മോദിയും സംഘി കുഞ്ഞുങ്ങളും അന്ന് കളിയാക്കി ചിരിച്ചെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്തെ ഏറ്റവും പവർഫുള്ളായ വാചകമായിരുന്നു rahul gandhiയുടെ KHATA KHAT KHATA KHAT എന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വച്ച് ഒരു വർഷം ഒരു ലക്ഷം രൂപ ലഭ്യമാക്കുന്ന കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. അധികാരത്തിലെത്തിയാൽ ജൂലൈ മാസം മുതൽ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഖടാഖട്ട് ഖടാഖട്ടായി ആ തുക എത്തുമെന്നായിരുന്നു rahul gandhi തൻ്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പറഞ്ഞത്. അത് ബി ജെ പിയെ തെല്ലൊന്നുമല്ല ഉലച്ചത്.
KHATA KHAT KHATA KHAT KHATA KHAT
खटाखट खटाखट
KHATA KHAT KHATA KHAT KHATA KHAT KHATA KHAT.
खटाखट खटाखट खटाखट।
खटाखट खटाखट।
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ സമീപിച്ചു, കോൺഗ്രസിൻ്റെ ഈ ഗ്യാരണ്ടി കാർഡ് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്ന പരിപാടി നിർത്തിക്കണം എന്ന് പറഞ്ഞ്. അത്രമേൽ അവർ ഭയന്നു. ജനം നരേന്ദ്രമോദിയുടെ വിഭജന രാഷ്ട്രീയത്തെയല്ല, മതരാഷ്ട്രീയത്തെയല്ല, തങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കോൺഗ്രസിൻ്റെ ഗ്യാരണ്ടി കാർഡിനെയാണ് വിശ്വസിക്കുന്നത് എന്ന് തെരഞ്ഞെടുപ്പ് ഫലം തെളിവാവുകയും ചെയ്തു. അപ്പോൾ സംഘികൾക്ക് ഉറക്കം നഷ്ടപ്പെടുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണ കാലം കഴിഞ്ഞിട്ടും കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയും രാഹുലിൻ്റെ കടാകട്ടും മോദിയെയും ബി ജെ പിയെയും വല്ലാതെ വേട്ടയാടുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ കടാകട്ട് പരാമർശത്തിനെതിരെയും കോൺഗ്രസിൻ്റെ ഗ്യാരണ്ടി കാർഡിനെതിരെയും കോടതിയെ സമീപിക്കാനുള്ള ഒരു കൂട്ടം സംഘികളുടെ തീരുമാനം. സോഷ്യൽ മീഡിയയിലൊക്കെ നിലവിളിയാണ്. കുറേ പാവപ്പെട്ട സ്ത്രീകളെ ഇവർ അവിടെയും ഇവിടെയും ഒക്കെയായി കുത്തിയിളക്കി വിട്ടു. നിങ്ങൾക്ക് congress എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ തരാമെന്ന് പറഞ്ഞില്ലേ, പോയി കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോട് ചോദിക്കൂ, പാർട്ടി ഓഫീസുകൾക്ക് മുന്നിലേക്ക് പോകൂ എന്ന്. അങ്ങനെ വന്ന സ്ത്രീകളുടെ വീഡിയോയൊക്കെ പിടിച്ച് ഈ ഗോദി മീഡിയ അടക്കം അവരൊക്കെ സങ്കടം കൊണ്ടിരിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണല്ലോ. മോദിക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി ഏൽക്കുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അവർ ഇത്രയും പണിയെടുത്തിട്ടും രാജ്യത്ത് വെറും രണ്ടു ശതമാനം വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിൽ. അത്രമേൽ കടുത്ത പോരാട്ടം ഈ രാജ്യത്ത് ഈ ഗോദി മീഡിയയും സംഘി എക്കോസിസ്റ്റവും ഒക്കെ വിചാരിച്ചിട്ടും സാധ്യമായെങ്കിൽ ആ ഖടാഖട്ടിന് അതിന് പിന്നിൽ ഉള്ള കരുത്ത് എന്താണ് എന്ന് അത് കൃത്യമായി തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ congress ഈ ഒരു ലക്ഷം രൂപ വീതം സ്ത്രീകൾക്ക് നൽകാമെന്ന് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നാണ് പറയുന്നത്. B J P അവരുടെ ഒഡീഷയിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ അൻപതിനായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സ്ത്രീകൾക്ക് നൽകുമെന്നാണ് പറഞ്ഞത്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഗിഫ്റ്റ് വൗച്ചർ നൽകുമെന്ന് പറയുന്നത്? മഹാ മധ്യപ്രദേശിൽ രണ്ടായിരം രൂപ സ്ത്രീകൾക്ക് നൽകുന്ന പദ്ധതിയുമായിട്ടാണ് ശിവരാജ് സിംഗ് ചൗഹാൻ അവിടെ അധികാരം പിടിച്ചത്. അത് വർദ്ധിപ്പിക്കുമെന്നുള്ളതായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം. അതിൻ്റെ ഫലവും കിട്ടി. സ്ത്രീകളുടെ വലിയ പിന്തുണ ബി ജെ പിക്ക് അവിടെ കിട്ടി. പിന്നെ പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിക്കുമെന്ന് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി തന്നെ ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞിട്ട് പറ്റിച്ചതിനേക്കാൾ വലുതായൊന്നുമില്ലല്ലോ. പ്രകടന പത്രിക എന്ന് പറയുന്നത് അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാനുള്ളതാണ്.
പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നടപ്പിലാക്കാനുള്ളതല്ല. സംഘികൾക്ക് ആ വിവരമെങ്കിലും ഉണ്ടാവണ്ടേ? ഇത് congress തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനമായ ഒരു ലക്ഷം രൂപ എവിടെയെന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്നാൽ പിന്നെ നരേ നരേന്ദ്രമോദിയോട് മാറി നിന്നിട്ട് rahul gandhiയോട് പ്രധാനമന്ത്രിയാകാൻ പറഞ്ഞാൽ പോരെ? rahul gandhi അത് നടപ്പിലാക്കുമോ ഇല്ലയോ എന്നുള്ളതാണല്ലോ പിന്നീട് വരുന്ന വിഷയം. rahul gandhi അത് നടപ്പിലാക്കിയില്ലെങ്കിൽ ഇതുപോലെ ജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ച് തെരുവിലിറങ്ങി അല്ലെങ്കിൽ കോടതിയിൽ പോയി കേസ് കൊടുത്ത് സംഘികൾക്ക് ആത്മനിർവൃത്തി അടയാം. പക്ഷേ ഇപ്പോൾ ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയല്ലേ? ജനങ്ങൾ ആ വാഗ്ദാനത്തെ വിശ്വസിച്ചുവെങ്കിലും ചിലയിടങ്ങളിലുണ്ടായ പാളിച്ചകളിലൂടെ അധികാരത്തിലേക്ക് എത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിയാതെ പോയി. ഒരു നേരിയ വ്യത്യാസം മാത്രം. ആ നിലയ്ക്ക് അത് നടപ്പിലാക്കാൻ സാധിക്കില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അധികാരത്തിലെത്തിയാലേ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. പക്ഷേ പാവപ്പെട്ട ആളുകളെ കുത്തിത്തിരിപ്പിച്ച് വിടുകയാണ് ഇപ്പോൾ ഇവരുടെ ജോലി. നിങ്ങൾ പോയി congress ഓഫീസിൽ ചോദിക്കൂ, നിങ്ങൾ പോയി congress നേതാക്കന്മാരോട് ചോദിക്കൂ എന്ന്. എന്നിട്ട് congress പ്രചരണ രംഗത്ത് ആളുകളോട് ഈ ഗ്യാരണ്ടി കാർഡിനെ കുറിച്ച് പറയുന്ന വീഡിയോകളൊക്കെ പ്രചരിപ്പിക്കുകയാണ്. കോൺഗ്രസ്സുകാർ അത് പറഞ്ഞു തന്നെയാണ് വോട്ട് പിടിച്ചത്. സംശയം എന്താ? കർണാടകയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ ന്യായ പദ്ധതികൾ ആളുകളുടെ വീട്ടിലെത്തി ഗ്യാരണ്ടി കാർഡ് നൽകി അവരുടെ പേരൊക്കെ എഴുതി വാങ്ങി ഉറപ്പിച്ചു തന്നെയാണ് congress വോട്ട് പിടിച്ചത്. ബി ജെ പിയുടെ ഉന്നതതല സംഘം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നല്ലോ, ഈ ഗ്യാരണ്ടി കാർഡ് ആളുകളിലേക്ക് എത്തിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനകത്ത് ഇടപെട്ടില്ല. കാരണം പ്രകടന പത്രിക എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ആളുകളുടെ മുന്നിൽ വയ്ക്കാനുള്ള ഒന്നാണ്. അതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇടപെടാൻ കഴിയില്ല, ഈ രാജ്യത്തെ ഒരു നിയമത്തിനും ഇടപെടാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മുടെ നിയമം തന്നെ മാറ്റണം, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊന്നും മുന്നോട്ട് വയ്ക്കരുത് എന്ന് പറഞ്ഞ്. അപ്പോൾ ആ കഥാകെട്ടുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് ഇതുവരെയും മോചിതരാകാത്തവർ കോടതിയിൽ പോയി ഇരു ചെകിടത്തും മാറി മാറി അടി വാങ്ങുന്നതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബോധമില്ലാത്ത ചാണകം തലയിൽ പേറി നടക്കുന്ന ആളുകളോട് പ്രകടന പത്രികയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവർ ഇതുവരെ ഇത് അറിയാത്തതുപോലെയാണ് ഇങ്ങനെ ഒരു ഗ്യാരണ്ടി കാർഡ് congress പുറത്തുവിട്ടു എന്നുള്ളത്. അപ്പോൾ ഇവർ മോദിയുടെ പുറകെ, മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞിങ്ങനെ പുറകെ വാസനവും താങ്ങി നടക്കുകയായിരുന്നു. അതിനിടയിൽ ഈ രാജ്യത്ത് സംഭവിക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞില്ല. ഇപ്പോഴാണ് അതിനകത്ത് ബോധമുണ്ടാകുന്നത്. കഷ്ടം തന്നെയാണ് സംഘികളുടെ കാര്യം. മോദിജിയുടെ പ്രകടന പത്രികയെ മാത്രം പൊക്കിയടിച്ച് നടന്നതുകൊണ്ടും മോദിയുടെ മുസ്ലിം വിരോധം കത്തിച്ച് ഹിന്ദുക്കളുടെ വോട്ട് മുഴുവൻ സമാഹരിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നതുകൊണ്ടും ദേശീയ സംഘികളൊന്നും ആന്ധ്രാപ്രദേശിലെ ടി ഡി പിയുടെയും ജനസേനയുടെയും സംയുക്ത പ്രകടന പത്രിക ശ്രദ്ധിച്ചില്ല. തെലുങ്ക് വായിക്കാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അത് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ടി ഡി പിയുടെ പിന്തുണയോടുകൂടി മോദിജിക്ക് സർക്കാരുണ്ടാക്കേണ്ടി വന്ന ഗതികേടിലെത്തി നിൽക്കുമ്പോൾ ദേശീയ സംഘികളൊക്കെ ടി ഡി പിയുടെയും ജനസേനയുടെയും ആ സംയുക്ത പ്രകടന പത്രിക ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ദേശീയ സംഘികളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അപകടകരമായ കാര്യങ്ങളാണ് ആ പ്രകടന പത്രികയിൽ അടിച്ചു വച്ചിരിക്കുന്നത്. ആ പ്രകടന പത്രികയിൽ മോദിയുടെ പടമോ താമര ചിഹ്നമോ ഒന്നുമില്ല എന്നുള്ളത് പോട്ടെ, B J P ഏറ്റവും അധികം ശത്രുതയോടെ കാണുന്ന മുസ്ലിം സമുദായത്തിന് വാരിക്കോരി സഹായങ്ങൾ നൽകുമെന്നാണ് ടി ഡി പി ജനസേന സംയുക്ത പ്രകടന പത്രികയിൽ പറയുന്നത്. അഞ്ച് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ, ആ അഞ്ചെണ്ണവും സംഘികളെ ഞെട്ടിക്കുന്നത്. അൻപത് വയസ്സ് കഴിഞ്ഞ മുസ്ലിങ്ങൾക്ക് പെൻഷൻ നൽകും എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാന വാഗ്ദാനം. രണ്ടാമത്തെ വാഗ്ദാനം, ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ഈദ്ഗാഹുകൾ നടത്താനുള്ള സ്ഥലം സർക്കാർ സൗജന്യമായി നൽകും. ഖബറിസ്ഥാനുകൾ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം സർക്കാർ സൗജന്യമായി നൽകും. ഇവിടെ ടൗണുകളിലുള്ള ഖബറിസ്ഥാനുകളൊക്കെ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു കളയുകയാണ് ഉത്തരേന്ത്യയിൽ B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത്. ഈദ്ഗാഹുകൾ എങ്ങനെ പൊതു ഇടങ്ങളിൽ നിന്ന് ഒഴിവാക്കാമെന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോഴാണ് ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവും പവൻ കല്യാണും കൂടി ചേർന്ന് ബി ജെ പിയുടെ പേരോ ബി ജെ പിയുടെ ഒരു നേതാക്കളുടെയും ചിത്രങ്ങളോ ഉൾപ്പെടുത്താതെ പുറത്തുവിട്ട അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നത് നിങ്ങൾക്ക് ഈദ്ഗാഹുകൾക്കും ഖബറിസ്ഥാനുമായി ആന്ധ്രാപ്രദേശിൽ അങ്ങോളം ഇങ്ങോളം സർക്കാരിൻ്റെ സ്ഥലം അനുവദിച്ച് നൽകും എന്ന്. മൂന്നാമത്തേത്, അഞ്ച് ലക്ഷം രൂപയുടെ പലിശരഹിത ലോൺ മുസ്ലിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. അഞ്ചാമത്തെ അവരുടെ പ്രധാനപ്പെട്ട വാഗ്ദാനം, എല്ലാ പള്ളികൾക്കും പ്രതിമാസം അയ്യായിരം രൂപ മെയിൻ്റനൻസിന് വേണ്ടി സഹായം നൽകുമെന്നുള്ളതാണ്.